കൃഷ്ണദാസ്, നമ്മുടെ മക്കളുടെ സിന്ദൂരം ഇല്ലാതാക്കിയവർക്ക് അവരുടെ സഹോദരി അയച്ച് നമ്മൾ മറുപടി നൽകി. വിജയ് ഷാ എന്ന ബി ജെ പി മന്ത്രി ആവർത്തിക്കുന്ന നമ്മൾ ആരാണ്, അവർ ആരാണ്?
നമ്മൾ മുഴുവൻ ഭാരതീയരും, നമ്മളാണല്ലോ മുഴുവൻ ഭാരതീയരും.
അതെ,
അവർ തീവ്രവാദികളാണ്. അതിനെന്താ തെറ്റുള്ളത്?
ശരി.
തീവ്രവാദികൾ ഈ രാജ്യത്തേക്ക് കയറി രാജ്യത്തെ സഹോദരങ്ങളെ അവരുടെ തോക്കിൻകുഴൽ വെടിയുതിർത്ത് കാലപുരിക്കയച്ച ചരിത്രം നമ്മൾ മറന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ശരിയാണ്.
അതിതൊരു പുതിയ
താങ്കൾ പറഞ്ഞതുപോലെ ക്ലാരിറ്റി വേണ്ട വിഷയമായിട്ട് ഞാൻ ഇടപെടുന്നു ശ്രീ കൃഷ്ണദാസ്. നമുക്ക് സംസാരിച്ച് ക്ലിയർ ആക്കി പോകാം. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ നമ്മൾ ഭാരതീയർ, അവർ ഭീകരവാദികൾ. അപ്പോൾ ആ ഭീകരവാദികൾക്കെതിരെ പോരാടിയ സോഫിയ ഖുറേഷി എങ്ങനെയാണ് അവരുടെ സഹോദരിയാകുന്നത്?
നോക്കൂ അസിത, നമ്മൾ ഇങ്ങനെ ഒരു വിഷയമെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് എനിക്ക് എന്നെ അങ്ങേക്ക് തിരുത്താം, ലോകത്തിലെ തന്നെ രാജ്യങ്ങൾ തമ്മിലോ മറ്റു രാജ്യങ്ങൾ തമ്മിലോ ഒക്കെ നടക്കുന്ന യുദ്ധ സംവിധാനങ്ങളോ യുദ്ധങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ലോക ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായി ജനാധിപത്യ സംവിധാനത്തിൽ രണ്ട് വനിതകൾ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സേനയുടെ കരുത്തായിട്ടുള്ള കേണൽ വ്യോമിക സിംഗും ഖുറേഷിയും, അവർ ഈ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സൈന്യത്തിന്റെ നീക്കങ്ങളെ കുറിച്ച്, സോഫിയ ഖുറേഷി നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ധീരസാഹസികമായിട്ടുള്ള സൈനിക നടപടികൾ നമ്മളൊന്നും മറന്നിട്ടില്ല.
ഇല്ല.
ഒപ്പം തന്നെ വ്യോമിക സിംഗും അവർ ഈ രാജ്യത്തിന്റെ സേനക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ, അവർ കൊടുത്തിട്ടുള്ള നേതൃത്വം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യം അവരെയാണ് ഈ രാജ്യത്തിന്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട്, പാകിസ്ഥാൻ യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ വാർ പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ തീവ്രവാദികൾക്കെതിരെ നടത്തിയത് ഒരു വാർ തന്നെയാണ്. ആ തീവ്രവാദികൾക്കെതിരെ നമ്മൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്, നമ്മുടെ സൈന്യം നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്, നമ്മുടെ രാജ്യം ഒരുമിച്ച് നിന്ന് നടത്തിയിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ച് ലോകത്തോട് പറയാൻ നമ്മൾ നിയോഗിച്ചത് ഈ രണ്ട് ധീര വനിതകളെയാണ്.
അതെ, അപ്പോൾ അതിൽ ഒരു വനിത മാത്രം എങ്ങനെയാണ് ഭീകരവാദികളുടെ സഹോദരിയാകുന്നത്?
സൈന്യ ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, തിരക്ക് പിടിക്കണ്ട.
ആ, ശരി.
അങ്ങനെ അങ്ങനെ ധീരരായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സൈനിക ഓഫീസർമാര് നമ്മുടെ രാജ്യം അതിനെ നിയോഗിക്കുകയാണ്. ഒരുപക്ഷെ അങ്ങ അങ്ങേക്കും അറിയാമായിരിക്കും, ലോക ചരിത്രത്തിൽ തന്നെ യുദ്ധത്തിന്റെ നിലവിലെ സ്ഥിതികൾ വിവരിക്കാൻ ഒരു രാജ്യം വനിതാ ഓഫീസർമാരെ നിയോഗിക്കുന്ന ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, അദ്ദേഹവും അതിന്റെ അതാത് ദിവസം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ മാത്രമല്ല ലോകത്തെ അറിയിക്കുകയാണ്. സ്വാഭാവികമായി അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, അതാരാണെങ്കിലും ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ അതാരുടെ ഭാഗത്തു നിന്നായാലും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞതാണെങ്കിലും നിങ്ങൾ കേൾപ്പിച്ചതാണെങ്കിലും അതിന്റെ ശരിതെറ്റുകളാണെങ്കിലും അതിന്റെ ഉദ്ദേശശുദ്ധിയാണെങ്കിലും ഏതാണെങ്കിലും അതൊരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉദ്ദേശശുദ്ധിയുടെ കുറവ് കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പോലും അതിൽ ഒരു തെറ്റായിട്ടുള്ള വ്യാഖ്യാനത്തിനോ തെറ്റായിട്ടുള്ള സാഹചര്യം ഉരുത്തിരിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് ബാക്കിയിലും ഉണ്ടാകാൻ പാടില്ല.
ശരി, അതായത് ഇപ്പോൾ താങ്കൾ പറയുന്നതിൽ നിന്നും ഞാൻ മനസ്സിലാക്കേണ്ടത് സോഫിയ ഖുറേഷി എന്ന ഇന്ത്യയുടെ തന്നെ മുഖമായ സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ ബി ജെ പി മന്ത്രി നടത്തിയ വർഗീയ പരാമർശത്തെ ആ മന്ത്രിയെയും അങ്ങ് തള്ളി പറയുന്നു അല്ലേ?
പാർട്ടി അദ്ദേഹത്തിന്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പാർട്ടി അദ്ദേഹത്തിന് താക്കീത് നൽകിയിട്ടുണ്ട്, അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് തെറ്റായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നിരുപാധികം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മറ്റ് നടപടികൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ, ഏതൊക്കെ തരത്തിൽ നടക്കണമെന്ന്.
ശരി ശരി നോക്കൂ, താങ്കൾ പറഞ്ഞതുപോലെ മാപ്പ് പറയാൻ പത്ത് തവണ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ വിജയ് ഷായെ മാധ്യമങ്ങളിൽ കണ്ടു. പക്ഷെ അതിനപ്പുറം താങ്കൾ പറയുന്ന തരത്തിൽ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കേറ്റ മുറിവാണ് വിജയ് ഷായുടെ പരാമർശം. അങ്ങ് തന്നെ വിശദീകരിച്ചതുപോലെ സോഫിയ ഖുറേഷി എങ്ങനെയാണ് ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരാൾക്കെതിരെ ഒരു ബി ജെ പിയുടെ തന്നെ മന്ത്രി ഒരു പരാമർശം നടത്തുമ്പോൾ ആ പരാമർശത്തെ തള്ളി ഇതല്ല രാജ്യത്തിന്റെ സ്വരം എന്ന് ഉച്ചത്തിൽ പ്രതികരിക്കേണ്ടത് ആരാണ്?
രാജ്യത്തിന്റെ സ്വരം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, ബി ജെ പിയുടെ പ്രസിഡന്റാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ് ബി ജെ പിയുടെ സ്വരം, അല്ലെങ്കിൽ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വമാണ് പാർട്ടിയുടെ സ്വരം. രണ്ട്, ഭരണത്തെ സംബന്ധ സംബന്ധിച്ചാണെങ്കിൽ പ്രതിരോധ മന്ത്രിയാണെങ്കിലും ആഭ്യന്തര മന്ത്രിയാണെങ്കിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളാണെങ്കിലും അവരാണ് ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങൾ പറയുന്നത്.
ശരി ശരി അങ്ങ് വളരെ സൂക്ഷിച്ച് പറയുന്ന വാക്കുകളെ പോലും ഞാൻ സസൂക്ഷ്മം കേൾക്കുകയാണ് കൃഷ്ണദാസ്. എത്ര സൂക്ഷ്മതയോടാണ് അങ്ങ് വാക്കുകൾ ഉപയോഗിക്കുന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ നോക്കൂ, വിശദീകരിച്ചു പറഞ്ഞാൽ വർഗീയതയുടെ തീവ്രത ഇല്ലാതാകുമോ? ഇല്ലല്ലോ. അപ്പോൾ വിജയ് ഷാ പറഞ്ഞത് എല്ലാവരുടെയും മുന്നിലുണ്ട്. വിജയ് ഷാ അല്ല പാർട്ടിയുടെ ബി ജെ പിയുടെ ഔദ്യോഗിക സ്പോക്സ് പേഴ്സൺ എന്ന് താങ്കൾ പറയുന്നുണ്ട്. പക്ഷെ വിജയ് ഷാ ഇത് പറഞ്ഞു കഴിഞ്ഞു. വിജയ് ഷായുടേതല്ല ബി ജെ പിയുടെ അഭിപ്രായം, രാജ്യത്തിന്റെ അഭിപ്രായം എന്ന് തിരുത്താൻ ഒരു ബി ജെ പി നേതാവിനെയും കണ്ടില്ലല്ലോ. ഈ പറഞ്ഞ പ്രധാനമന്ത്രിയെ, പ്രതിരോധ മന്ത്രിയെ, മറ്റാരെയും.
അസിത, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടി, ഏത് പാർട്ടിയിലാണെങ്കിലും ഒരാളൊരു തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞത് തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെറ്റായ രീതിയിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കുന്നത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒന്ന് അയാൾ തന്നെ തിരിച്ചറിയുക, മറ്റൊന്ന് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് നടപടി ഉണ്ടാവുക എന്നുള്ളത്. ഇത് രണ്ടും കഴിഞ്ഞിരിക്കുന്നു. അയാൾ തിരുത്തിയിരിക്കുന്നു. രണ്ടാമത്തത് അദ്ദേഹം തിരുത്തിയതോടൊപ്പം തന്നെ പാർട്ടിയും നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നു.
ശരി, ഈ ഈ പെഹൽഗാം ഓപ്പറേഷൻ നടക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ പോലും വിലക്കും ഒക്കെ കൊണ്ടുവന്നൊരു ഘട്ടമുണ്ടായിരുന്നല്ലോ ശ്രീ ശ്രീ പി കൃഷ്ണദാസ്.
ഇനി
അപ്പോൾ എന്താണ്,
കേൾക്കാൻ കഴിഞ്ഞില്ല അസിത, എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അങ്ങ് പറഞ്ഞപ്പോ ചോദിച്ചത് കേൾക്കാൻ കഴിഞ്ഞില്ല.
അതായത് ഈ പഹൽഗാം ഓപ്പറേഷൻ നടക്കുന്ന ഘട്ടത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയും വ്യക്തികൾക്കെതിരെയും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ചില ആളുകൾക്കെതിരെ പോലും ഈ നിലയിൽ കേസെടുത്തിട്ടുണ്ട്, രാജ്യവിരുദ്ധ സമീപനം സ്വീകരിച്ചു എന്ന പേരിൽ. അങ്ങനെയാണെങ്കിൽ അവർക്കൊക്കെ എതിരെ, ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ എന്തിനാണ് നടപടി സ്വീകരിച്ചത്? അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് സ്വയം മനസ്സിലാക്കി അങ്ങ് തിരുത്തിയാൽ മതിയായിരുന്നല്ലോ.
ഇതാ രണ്ട് തരത്തിലാണ് കാര്യങ്ങൾ. ഒന്ന്, തിരു തിരുത്തുന്നത് സാമൂഹികപരമായിട്ടുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ്, കേസെടുക്കുന്നത് നിയമപരമായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ്. കേസെടുക്കേണ്ട ഘട്ടമാണെങ്കിൽ ആർക്കെതിരാണെങ്കിലും കേസെടുക്കുമല്ലോ. അതിന് ബി ജെ പി കാരണമെന്നോ സി പി എം കാരണമെന്നോ കോൺഗ്രസ് കാരണമെന്നോ ഇല്ല.
ഇല്ല.
ഒരു ഒഫൻസ് നടക്കുന്നതാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ വിജയ് ഷാ ഈ പരാമർശം നടത്തിയ ഏകദേശം മണിക്കൂറുകൾ, ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു പരാമർശം ഉണ്ടായിരുന്നു വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കണമെന്ന്. അതിനപ്പുറം വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കുന്ന ഒരു നടപടിയും അമിത്ഷായുടെ പോലീസിൽ നിന്നും കാണാത്തത് എന്തുകൊണ്ടാണ്?
ഞാനൊരു ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മുടെ രാജ്യത്ത് ഈ പഹൽഗാം വിഷയമുണ്ടായതിന് തൊട്ട് പിറ്റേ ദിവസം തന്നെ പഹൽഗാം വിഷയമുണ്ടായതിന്റെ കാരണം Shri M A Baby, party C P എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദു ചെയ്തതിന്റെ പരിണിത ഫലമാണ് രാജ്യത്ത് ഈ തരത്തിലുള്ള സംവിധാനം ഉണ്ടായത്. നമ്മൾ ആരെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഈ രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് അദ്ദേഹം സൂചിപ്പിക്കുന്നു. നാളെ അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കാൻ കഴിയുമോ? അങ്ങനെയല്ലല്ലോ. നമ്മുടെ രാജ്യം അസന്നിഗ്ധമായി പറഞ്ഞു.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഏതെങ്കിലും ഒരു നേതാവ് പറയുന്ന അതേ തൂക്കത്തിലും അളവിലുമാണോ ഒരു സൈനിക ഓപ്പറേഷന് നേതൃത്വം നൽകിയ ഒരു സ്ത്രീയെ നോക്കി അല്ലെങ്കിൽ ഒരു സൈനിക ഉദ്യോഗസ്ഥയെ നോക്കി ഭീകരവാദികളുടെ സഹോദരി എന്ന് വിശേഷിപ്പിക്കുന്നത്? രണ്ടും ഒരേ ത്രാസിലാണോ ബി ജെ പി തൂക്കുന്നത്?
അസിത, ഞാൻ അതിനെ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ ഒരു പൊതു വിഷയം എന്നുള്ള നിലക്ക് തീവ്രവാദികൾ നടത്തുന്ന ഒരു അക്രമത്തെ ഏതെങ്കിലും തരത്തിൽ ലഘൂകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും തെറ്റായ ഒരു നടപടിയാണ്. എന്റെ എന്റെ കാഴ്ചപ്പാടിൽ അതാണ്. ഇനി അത് വ്യക്തിപരമായ ഒരാളുടെ കാര്യം പറഞ്ഞാൽ ആ വ്യക്തിപരമായി പറയുന്നത് തെറ്റാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ബി ജെ പി പാർട്ടി അതാണല്ലോ പറയുന്നത്. ഞങ്ങളുടെ പാർട്ടി ഉടനെ
എന്നിട്ട് ബി ജെ പിയുടെ ഒരു പ്രസ്താവനയും കണ്ടില്ലല്ലോ സി കൃഷ്ണദാസ്. ഇപ്പോൾ ഒരുപക്ഷെ ബി ജെ പിയിൽ നിന്നും അങ്ങനെ ഒരു ശക്തമായ പ്രസ്താവന ഏതെങ്കിലും ഒരു നേതാവ് പി കൃഷ്ണദാസ് എന്ന ഉത്തരവാദിത്തപ്പെട്ട ബി ജെ പി പ്രവർത്തകനപ്പുറം ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ചർച്ചയ്ക്ക് തന്നെ ഇന്ന് അർത്ഥമില്ലാതായി പോയേനെ. അങ്ങനെ ആരെയും കണ്ടില്ലല്ലോ ശ്രീ പി കൃഷ്ണദാസ്.
ഇതാ അത് രണ്ട് തലമുണ്ട്. ഒന്ന്, അങ്ങടക്കമുള്ള മാധ്യമ പ്രവർത്തകർക്കറിയാം അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. രണ്ട്, പാർട്ടി നടപടികളും
മാപ്പ് പറയാൻ തയ്യാറാണ് എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. രണ്ടാമത്തത്, അദ്ദേഹത്തിനെതിരെ നടപടികളുമായി പാർട്ടിയും അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കും, അദ്ദേഹത്തിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നമുക്ക് ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്യാം, അത് രണ്ടാമത്തെ കാര്യം. ഞാൻ സൂചിപ്പിച്ചത് ബി ജെ പി സർക്കാരാണെങ്കിലും പാർട്ടി ദേശീയ തലത്തിലാണെങ്കിലും അത് പറയുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. മറ്റൊന്ന്, സർക്കാരിനെ സംബന്ധിക്കുന്ന അവസാന വാക്കുകൾ പറയേണ്ടത് പ്രതിരോധ രംഗത്താണെങ്കിൽ പ്രതിരോധ മന്ത്രിയും, ആഭ്യന്തര വിഷയമാണെങ്കിൽ ആഭ്യന്തരമന്ത്രിയും, മറ്റൊന്ന് പ്രധാനമന്ത്രിയുമാണ്. പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പറയുക മാത്രമല്ല, പ്രധാനമന്ത്രി സൈനികരോടൊപ്പം അദ്ദേഹത്തിന്റെ സമയം ചെലവഴിക്കുക, അദ്ദേഹം ആ സൈനികരെ ഈ യുദ്ധ ഈ തീവ്രവാദത്തിനെതിരായിട്ടുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള സൈനികരെ പൂർണ്ണമായും അദ്ദേഹം അവരുടെ സ്ഥലത്ത് പോയി അവരെ ആദരിച്ച് അവരോടൊപ്പം നിന്ന് അവരുടെ അവർ എടുത്തിട്ടുള്ള എഫർട്ടിനെ പ്രകീർത്തിക്കുന്നത് നമ്മൾ രാജ്യത്ത് കണ്ടതല്ലേ?
അതെ, തീർച്ചയായും. പക്ഷെ പ്രധാനമന്ത്രിയുടെ ആ ശ്രമങ്ങളൊക്കെ ഇല്ലാതായല്ലോ ഈ ഒറ്റ പരാമർശത്തിലൂടെ കൃഷ്ണദാസ്.
ഒന്നത്
അതോ ഈ സൈനികർ പോലും ഹിന്ദുക്കളായാൽ അല്ലെങ്കിൽ മുസ്ലിം ഇതരരായാൽ മാത്രമേ ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും അംഗീകാരം കിട്ടൂ എന്നുള്ള മെസ്സേജ് ആണോ വിജയ് ഷാ എന്ന മന്ത്രി നൽകുന്നത് എന്നുള്ള ചോദ്യം അപ്പോഴും ബാക്കിയാണ്.
ഒന്നും ഒന്നും ഒന്നും.